നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സഹോദരങ്ങൾ വരാൻ തുടങ്ങിയതോടെ കോവിഡ് പ്രതിരോധത്തിന്റെ മറ്റൊരു ഘട്ടത്തിലാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ഉറപ്പു നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെയെല്ലാം നാട്ടിലെത്തിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ അതിന് ചില ക്രമീകരണങ്ങൾ അത്യാവശ്യമാണെന്ന് അദ്ദേഹം കൊറോണ അവലോകന യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പ്രവാസികളാണ് വിദേശത്തും ഇതര സംസ്ഥാനങ്ങളിലുമുള്ളത്. അവരെല്ലാം ഒന്നിച്ച് ഇവിടെ എത്തുന്നത് പ്രശ്നമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രോഗവ്യാപനം കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരെ കരുതലോടെ സ്വീകരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ആരെയും ഒരു കാരണവശാലും പുറന്തള്ളില്ല. എന്നാൽ അവർക്ക് ശരിയായ പരിശോധനയും ക്വാറന്റൈനും ആവശ്യമാണ്. അതിനാൽ അവരെല്ലാവരും സർക്കാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. പുറത്തുനിന്ന് വരുന്നവരുടെയും ഇവിടെ ഉള്ളവരുടെയും ആരോഗ്യ സംരക്ഷണത്തിന് രജിസ്ട്രേഷൻ അത്യാവശ്യമാണ്. സർക്കാരിന് ആരോടും യാതൊരു വിവേചനവുമില്ല. മറ്റു പോംവഴികൾ ഇല്ലാത്തതിനാലാണ് ഇത്തരത്തിൽ ഒരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. അല്ലാത്തപക്ഷം കാര്യങ്ങൾ കൈവിട്ടു പോകും. സമൂഹ വ്യാപനം പോലും ഉണ്ടാകും. മറ്റു സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളിൽ ഇപ്പോൾ തന്നെ അതാണ് സ്ഥിതി. വിദേശത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സഹോദരങ്ങൾ വരാൻ തുടങ്ങിയതോടെ കോവിഡ് പ്രതിരോധത്തിന്റെ മറ്റൊരു ഘട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശങ്ക ഒട്ടും വേണ്ട. കൂടുതൽ വിമാനങ്ങൾ ഏർപ്പെടുത്തുവാൻ കേന്ദ്രം തയ്യാറാകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. തീവ്ര രോഗബാധിത പ്രദേശങ്ങളിൽ നിന്ന് എത്തുന്നവരുടെ കാര്യത്തിൽ പ്രത്യേക സമീപനം വേണമെന്ന പ്രതിപക്ഷ നേതാവ് സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അക്കാര്യം പരിഗണിക്കും. എന്നാൽ ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന സമീപനം സർക്കാർ സ്വീകരിക്കില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. News desk, Pravasi Malayali.